الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قاف والقرآن المجيد. بل عجبوا أن جاءهم منذر منهم فقال الكافرون هذا شيء عجيب.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ ദീനിനെ വിമർശിക്കുന്ന ആളുകളും പരിഹസിക്കുന്ന ആളുകളുമുണ്ട്. വിമർശനങ്ങളെ നമ്മൾ അതിൻ്റെ ഗൗരവത്തിൽ തന്നെയാണ് പരിഗണിക്കുന്നത്. എന്നാൽ പരിഹസിക്കുന്ന ആളുകൾ നമ്മുടെ ദീനിൻ്റെ ചില വിഷയങ്ങളെ സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് ആണ് അവർ പരിഹസിക്കുന്നത്. അതിൽ മീഡിയകളുടെ പങ്ക് വളരെ വലുതാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ അവരുടെ കവർ സ്റ്റോറിയിൽ കൊടുത്ത തലവാചകം തന്നെ മദ്യപ്പുഴകളും ഹൂർലീങ്ങളുമെന്നുമാണ്. അവർ ചർച്ച ചെയ്യുന്ന വിഷയവുമായിട്ട് ഈ തലവാചകത്തിനൊരു ബന്ധവുമില്ല. പക്ഷെ ഇസ്ലാമിനെ പരിഹസിക്കാൻ വരുന്ന ആളുകൾ കൂടുതലും ഉപയോഗിക്കുന്ന രണ്ട് പ്രയോഗങ്ങളാണ് മദ്യപ്പുഴയും 72 ഹൂർലീങ്ങളും എന്നുള്ളത്. 72 എവിടെ നിന്ന് വന്നു എന്നുള്ളതറിയില്ല. പക്ഷേ ചർച്ചയിൽ പരിഹസിക്കുമ്പോൾ ആ വാക്കുകളെല്ലാം നിഴലിച്ചു നിൽക്കുന്നതായി കാണാം. ഇവിടെ ഇത്തരം പരാമർശങ്ങളുടെ മുമ്പിൽ നമ്മുടെ യുവാക്കളും ടീനേജുകാരും പലപ്പോഴും തലതാഴ്ത്തി പോകാറുണ്ട്. അവർക്കതിനൊരു മറുപടി കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. പല ആളുകളും കഴിഞ്ഞ ആ ചർച്ചയ്ക്ക് ശേഷം പല ആളുകളും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്താണ് മൗലവി നമുക്കിതിന് മറുപടി പറയാൻ പറ്റുക? ഇത്തരം പരിഹാസ വാക്കുകൾ അത് പരിശുദ്ധ ഖുർആനിലും ഹദീസിലുമെല്ലാം അത്തരം പ്രയോഗങ്ങൾ വന്നിട്ടില്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അവിടെ പരിഹാസങ്ങൾ അതിൻ്റെ വസ്തുത, അതിനെ സംബന്ധിച്ച് ഒരു പ്രാഥമികമായ അറിവ് വിശ്വാസി സമൂഹം നേടിയിരിക്കണം. നമ്മളതിൻ്റെ അടിസ്ഥാനപരമായി അറിയേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സത്യസന്ദേശവുമായി എപ്പോഴെല്ലാം പ്രവാചകന്മാർ വന്നിട്ടുണ്ടോ അവരെല്ലാം പരിഹാസത്തിന് വിധേയമായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ 6-ാം അധ്യായം സൂറത്തുൽ അൻആമിലെ 10-11 വചനങ്ങൾ അള്ളാഹു പറഞ്ഞു, വലഖദ് ഉസ്തുഹ്സിഅ മിൻ ഖബ്ലിക, അങ്ങക്ക് മുമ്പുള്ള പ്രവാചകന്മാരെല്ലാം പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അതേ ആശയം തന്നെ 13-ാം അധ്യായം സൂറത്തു റഅദിലെ 32-ാമത്തെ വചനത്തിലും പറയുന്നുണ്ട്. പരിഹാസം മുൻഗാമികളായ പ്രവാചകന്മാര് അവർ കൊണ്ടുവന്ന ആശയത്തെയും വാക്കുകളെയും നേരെ ഉണ്ടായപ്പോൾ അത് അവർ അഭിമുഖീകരിച്ചിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ച നിരവധി സംഭവങ്ങൾ കാണാം. ഒരു 8 അംഗ ടീം തന്നെ ഉണ്ടായിരുന്നു അള്ളാന്റെ റസൂലിനെ പരിഹസിക്കാൻ വേണ്ടി. Abu Lahab, Abu Jahl, Uqbah bin Abi Muait, al Aswad bin Abdul Yaghuth, Harisah bin Qais Sahmi, al As bin Wail Sahmi തുടങ്ങുന്ന 8ഓളം ആളുകൾ. ഇവിടെ അൽ ആസ് ബിൻ വാഇൽ സഹമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിഹാസത്തിന്റെ വിഷയത്തിന് വിശുദ്ധ ഖുർആൻ 108-ാം അധ്യായം സൂറത്തു അൽ കൗസറിൽ അള്ളാഹു മറുപടി കൊടുത്തു. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന ആ വചനം ഇറങ്ങിയത് തന്നെ ഈ പരിഹാസത്തിന്റെ മറുപടിയാ. അള്ളാഹിന്റെ റസൂലിനെ സംബന്ധിച്ച് അവർ പറഞ്ഞു, അയാൾ അബുത്തറാണ് എന്ന് പറഞ്ഞു. അബുത്തർ എന്ന് പറഞ്ഞാൽ വാല് മുറിഞ്ഞവൻ, വാലറ്റവൻ എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ മരണപ്പെട്ട സമയമായിരുന്നു അത്. ആ സമയത്താണ് അള്ളാഹിന്റെ റസൂലിനെ പറ്റി അങ്ങനെ ഒരു പരിഹാസത്തിന്റെ വാക്കുന്നയിച്ചത്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് യുവാക്കളോടും ടീനേജുകാരോടുമാണ്. നമ്മൾ അടിസ്ഥാനപരമായി അറിയേണ്ട ഒരു കാര്യമാണ്, ഇസ്ലാം ഏതെല്ലാം കാലഘട്ടത്തിൽ അതിൻ്റെ ആശയത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം പരിഹാസത്തിന്റെ ഭാഷ എക്കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ അങ്ങനെയുള്ളൊരു ഘട്ടത്തെ അഭിമുഖീകരിക്കാൻ നമ്മളോട് പറഞ്ഞ വർത്തമാനം ഇതാണ്. വിശുദ്ധ ഖുർആൻ 15-ാം അധ്യായം സൂറത്തുൽ ഹിജ്റിലെ 95-ാമത്തെ വചനം അള്ളാഹു പറഞ്ഞത് ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ, തീർച്ചയായും അങ്ങയെ ഞാൻ പരിഹസിക്കുന്നവരിൽ നിന്നും തടഞ്ഞു വെക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ പരിഹസിക്കുന്നവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, അങ്ങ് അതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സംഭവങ്ങൾ അതിലേക്ക് ഉദാഹരണമായി ചേർത്ത് പറയാനുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. കാര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കവേ ഈ വിഷയത്തിന്റെ വസ്തുത നമ്മൾ അറിയണം. ഇവിടെ പരിഹാസത്തിന് വേണ്ടി ഉപയോഗിച്ച മദ്യപ്പുഴയും ഹൂർലിങ്ങളും, ഹൂർലിങ്ങൾ എന്നല്ല ഉപയോഗിച്ചത്, 72 ഹൂരികളും എന്നാണ്. ഇവിടെ ഇസ്ലാം വിശ്വാസികൾക്ക് ഒരു വിശ്വാസ വീക്ഷണം തന്നിട്ടുണ്ട്. ഇസ്ലാമിൽ ജീവിത വീക്ഷണം എന്താണ് അത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? നമ്മുടെ ദീൻ നിത്യമായ ഭൗതിക ജീവിതത്തെയല്ല പ്രതിനിധീകരിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും ഇവിടെ ജീവിക്കാം, മരണമെന്ന പരിപാടിയില്ല, ഇവിടെ കുറെ കാലം ജീവിക്കാൻ പറ്റും എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് പരിമിതമാണ് ഈ ലോകം.
പരിമിതമായ സൗകര്യങ്ങളെ ഈ ലോകത്തുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ലോകത്ത് നടക്കൂല. അങ്ങനെ നടത്തിയതായിട്ട് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. മനുഷ്യൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവന്റെ സ്വപ്നങ്ങൾ, അവന്റെ സങ്കല്പങ്ങൾ ഒന്നും ഇവിടെ നടക്കൂല. അതുകൊണ്ട് തന്നെ പരിമിതമായ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് ജീവിക്കണം. ചിലതെല്ലാം തിന്നാം, ചിലത് തിന്നാൻ പാടില്ല, ചിലത് കുടിക്കാൻ പാടില്ല, ചില കാര്യങ്ങൾ ആസ്വദിക്കാൻ പാടില്ല. ആസ്വദിക്കുന്നതിന് പരിധികളുണ്ട്. ഇങ്ങനെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഇസ്ലാം ചില പരിമിതികൾ വെച്ചിട്ടുണ്ട്. അതെന്തിനാണ് അങ്ങനെ പരിമിതികൾ വെച്ചത്? ആ പരിമിതികളിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് അവന് മറ്റൊരു ലോകത്ത് യഥേഷ്ടം ജീവിക്കാൻ കഴിയുള്ളൂ. അനന്തമായൊരു ലോകത്തെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നു. അതാണ് പരലോകം. പരലോക വിശ്വാസം ഇസ്ലാമിന്റെ മാത്രം ഒരു കുത്തകയാണെന്ന് പറയണ്ട. ഇസ്ലാം മാത്രമല്ല പരലോക വിശ്വാസത്തെ ഈ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. സെമിറ്റിക് മതങ്ങൾ മുഴുവനും പരലോക വിശ്വാസങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, സെമിറ്റിക് മതങ്ങൾക്ക് അപ്പുറം ഓരോ കാലഘട്ടത്തിൽ രൂപം കൊണ്ട നാഗരികത, ഈജിപ്ഷ്യൻ നാഗരികത, നൈൽ നദീ തീരത്ത് രൂപം കൊണ്ട ഈജിപ്ഷ്യൻ നാഗരികത, അതുപോലെ യൂഫ്രട്ടീസിന്റെ തീരത്ത് രൂപം കൊണ്ട മെസൊപ്പൊട്ടേമിയൻ നാഗരികത, അതെല്ലാം പരലോക വിശ്വാസത്തെ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനേറെ സിന്ധു നദീതട സംസ്കാരം പോലും പരലോക വിശ്വാസം വെച്ച് പുലർത്തിയിരുന്ന ആളുകളാണ്. അപ്പൊ പരലോക വിശ്വാസം എന്നുള്ളത് ഇസ്ലാമിന്റെ മാത്രമല്ല, എല്ലാ മതങ്ങളും പരലോക വിശ്വാസം പറയുന്നുണ്ട്. എല്ലാ മതങ്ങളും സ്വർഗവും നരകവും പറയുന്നുണ്ട്. ബുദ്ധമതവും ജൈനമതവും ഒഴിച്ച് ബാക്കി എല്ലാ മതങ്ങളും സ്വർഗവും നരകവും പറയുന്നുണ്ട്. അവിടെ മുസ്ലിം സമുദായത്തിൽ വിശ്വാസി എന്ന നിലയിൽ പരലോകം പറയുമ്പോൾ ആ പരലോകത്തിൽ ഉറച്ചു വിശ്വസിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് മറ്റു മതങ്ങൾ അവരെ പഠിപ്പിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇപ്രകാരമാണ്, പരലോകം വബിൽ ആഖിറത്തി ഹും യുഖിനൂൻ. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ പരലോകത്തിൽ ശക്തമായി വിശ്വസിക്കുന്നവനാണ്. വിശുദ്ധ ഖുർആനിന്റെ 1/3 പരലോകമാണ്. മൂന്നായി ഭാഗിച്ചാൽ അതൊരു ഭാഗം പരലോകമാണ്. പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 297 വാക്കുകൾ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. എന്നാൽ അവിശ്വാസികളായ ആളുകളോ, അവിശ്വാസികളായ ആളുകൾക്ക് ഇത് വെറും കാൽപ്പനികതയാണ്. പരലോകം എന്ന് പറഞ്ഞാൽ അതൊരു സങ്കല്പം മാത്രമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ 50-ാം അധ്യായം സൂറത്തു ഖാഫിലെ 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ അള്ളാഹു പറയുന്നത്. അള്ളാഹു പറഞ്ഞു, ഖാഫ് വൽ ഖുർആനിൽ മജീദ്. പരിശുദ്ധ ഖുർആനെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ബൽ അജിബു അൻ ജാഅഹും മുൻദിറുൻ മിൻഹും, അവരിൽ നിന്നുള്ള പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരാൾ വന്നപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. ഫഖാലൽ കാഫിറൂന, അവിശ്വാസികൾ പറഞ്ഞു, ഹാദാ ശൈഉൻ അജീബ്, ഇത് ഒരു വല്ലാത്ത അത്ഭുതകരമായ ആശ്ചര്യകരമായ കാര്യമാണ്. എന്താ ആശ്ചര്യം? ഇദാ മിച്നാ വ കുന്നാ തുറാബ, ഞങ്ങൾ മരിക്കുകയും ഞങ്ങൾ മണ്ണാവുകയും ചെയ്താൽ അതിനുശേഷം ദാലിക റജഉം ബഈദ്, അത് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി വരുമെന്ന് പറയുന്നത് അതൊരു അത്ഭുതകരമായ കാര്യമാണ്, ആശ്ചര്യകരമായ കാര്യമാണ്, ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുകയില്ല എന്നാണ് അവിശ്വാസികൾ പറയുന്നത്. അപ്പൊ പരലോകത്തിൽ നമുക്ക് വിശ്വാസം നമ്മുടെ ഹൃദയത്തെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടോ അതനുസരിച്ച് കൊണ്ടാണ് നമ്മളുടെ ഈമാനിനെ അളക്കുന്നത്. പരലോകം ഉണ്ട് എന്നൊരു കോമൺ വിശ്വാസമാണെങ്കിൽ ഒരു കോമൺ മുസ്ലിമാണ് നീ. അതല്ല, പരലോകത്തിൽ വബിൽ ആഖിറതി ഹും യുഖിനൂൻ, പരലോകത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ് എങ്കിൽ അവൻ യഥാർത്ഥ മുഅ്മിനാണ്. അവിടെയാണ് പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ സംബന്ധിച്ച് പറയുന്നത്. വിചാരണ കഴിഞ്ഞ് ഒരു മനുഷ്യന് സ്വർഗത്തിലെത്താം. അവിടെ മനുഷ്യന് ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാം ലഭിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ഫീ റൗളാത്തിൽ ജന്നാത്ത്, വിശ്വസിക്കുകയും അമലുസ്വാലിഹാത്തുകൾ നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർക്ക് സ്വർഗത്തോപ്പുകളിൽ പ്രവേശിക്കാം. ഖുർആൻ പറയുന്നു അവിടെ ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അരികിൽ അവർ ഉദ്ദേശിക്കുന്നത് അവർക്ക് ലഭിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ നടക്കും. മറ്റൊരു അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു പറയുന്നു, വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് അവിടെ കിട്ടും. അത് ഈ ദുനിയാവിൽ കിട്ടുമോ മനസ്സ് ആഗ്രഹിക്കുന്നത്? ഇല്ല. മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ദുനിയാവിൽ നടപ്പിലാക്കാൻ കഴിയില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ ആഗ്രഹ സഫലീകരണത്തിന്റെ സ്ഥലം അല്ല, ആവശ്യത്തിന്റെ സ്ഥലമാണ്. ആവശ്യം നിറവേറാം, ആഗ്രഹം നിറവേറാനുള്ള സ്ഥലമല്ല. അതാണ് അള്ളാഹു പറഞ്ഞത്, വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസുക്കും, നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് കൊതിക്കുന്നത് അവിടെ കിട്ടും. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതും അവിടെ കിട്ടും. ഇത് നുസ്ലം മിൻ ഗഫൂരിർ റഹീം, ഗഫൂറും റഹീമുമായ അള്ളാഹുവിന്റെ ഉപഹാരമാണത്. അവിടെ ലഭിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഖുർആൻ വിവരിക്കുന്നത്. അവിടെ വിവരിക്കുമ്പോൾ ഭൗതികപരമായ ചില വിഷയങ്ങളെ സാമ്യപ്പെടുത്തി പറയുന്നുണ്ട്. ഒരിക്കലും ഭൗതികപരമായി ലഭിക്കുന്ന കാര്യങ്ങളോട് ഇതിന് വലിയ ബന്ധമൊന്നും ഉണ്ടാവൂല. പക്ഷേ നമുക്ക് പരിചിതമായ ചില പേരുകൾ വെച്ചുകൊണ്ടത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു എന്ന് മാത്രം. സ്വർഗത്തിൽ പഴങ്ങളുണ്ട്. പഴങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ലഭിക്കുന്ന തരത്തിലുള്ള പഴങ്ങളല്ല.
അവിടെ ആപ്പിളുണ്ട്. ആപ്പിളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ലഭിക്കുന്ന ആപ്പിളല്ല, ഈത്തപ്പഴമുണ്ട്. അതും ഇവിടെ ലഭിക്കുന്ന തരത്തിലുള്ള ഈത്തപ്പഴമല്ല. വിശുദ്ധ ഖുർആൻ 43-ാം അധ്യായം സൂറത്തു സുഖ്റുഫിലെ 71 മുതൽ 73 വരെയുള്ള വചനങ്ങളിൽ ഈ വിഷയം പറയുന്നുണ്ട്. യുതാഫു അലൈഹിം ബിസിഹാഫിൻ മിൻ ദഹബിൻ വ അക്വാബ്. സ്വർണത്താലുള്ള തളികകളും കോപ്പകളുമായി അവിടെ ചില ആളുകൾ ഇങ്ങനെ വലം വെച്ച് നടക്കുന്നുണ്ട്. വഫീഹാ മാ തസ്തഹീഹിൽ അൻഫുസു. അവിടെ മനസ്സ് ആഗ്രഹിക്കുന്നത് അവിടെ ലഭിക്കും. വതലദ്ദുൽ അഅ്യുനു, കണ്ണുകൾക്ക് രസം ലഭിക്കുന്ന കാര്യങ്ങൾ അവിടെ ഉണ്ട്. വഅൻതും ഫീഹാ ഖാലിദൂൻ, നിങ്ങൾ അവിടെ സ്ഥിരവാസക്കാരാണ്. സൂറത്തുർ റഹ്മാനിലും അതേ കാര്യം പറയുന്നുണ്ട്. ഫീഹിമ ഫാക്കിഹത്തും വനഖലും വറുമ്മാൻ, ചില പഴങ്ങളെ സംബന്ധിച്ചാ പറയുന്നത്, റുമ്മാനുണ്ട്. ഇതൊക്കെ നമുക്ക് പരിചിതമായ ചില പേരുകൾ കൊണ്ട് നമ്മെ പരിചയപ്പെടുത്തി തരുന്നു എന്ന് മാത്രം. ഇവിടെ ലഭിക്കുന്ന വസ്തുക്കളുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല എന്നുള്ളതാണ് ഈ ആയത്തിന്റെ വിശദീകരണങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞ ഒറ്റ വാക്ക് മതി, കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിലെ 3244-ാം നമ്പറായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞതായി ഖുദ്സിയായ ഹദീസാണ്. അഅത്തു ലിഇബാദി അസ്സാലിഹീൻ മാ ലാ ഐനുൻ റഅത്, എന്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്ത്? മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും ഇതുവരെ കാണാത്ത കാഴ്ചകൾ. വലാ ഊദുനുൻ സമിഅത്ത്, ഒരു ചെവിയും ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങൾ. വലാ ഖതറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ മനസ്സിൽ അവന് സങ്കൽപ്പിച്ചും ഭാവനയിൽ നെയ്തും എടുക്കാൻ കഴിയാത്ത പല കാര്യങ്ങളെയും അള്ളാഹു തആല അവിടെ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത, ഇതുവരെ കാണാത്ത, നാം ഇതുവരെ രുചിക്കാത്ത, നാം ഇതുവരെ അനുഭവിക്കാത്ത കാഴ്ചകളും അത്ഭുതങ്ങളുമാണ് അള്ളാഹു തആല അവിടെ തയ്യാറാക്കിയത് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്ക് തന്നെ മതി ഇവിടത്തെ അതും ഇതും തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ. അവിടെ മനുഷ്യരുടെ ആഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞു, ലഹരിയും ലൈംഗികതയും. അത് മനുഷ്യന്റെ ആഗ്രഹങ്ങളാണ്. എന്തുകൊണ്ടാണ് നമ്മൾ മദ്യപിക്കാത്തത്? മദ്യത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഞാനും നിങ്ങളും ഇവിടെ മദ്യപിക്കാത്തത് എന്തുകൊണ്ടാണ്? മദ്യത്തോടുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടല്ലല്ലോ, മറിച്ച് നമ്മുടെ ദീൻ അത് വിലക്കിയിട്ടുണ്ട്, പറ്റില്ല എന്ന് പറഞ്ഞു.
എന്തുകൊണ്ട് നമ്മൾ വ്യഭിചാരത്തിലേക്ക് പോകുന്നില്ല? താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? അല്ല, മറിച്ച് നമ്മുടെ ദീൻ അത് വിലക്കിയിട്ടുണ്ട്. അപ്പൊ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. ആ വിലക്കേർപ്പെടുത്തിയ പല കാര്യങ്ങളും അവിടെ അള്ളാഹു തആല അനുവദിച്ചു തരും എന്ന് പറയുന്നിടത്ത് മദ്യത്തെ സംബന്ധിച്ച് പറഞ്ഞു, ലൈംഗികതയെ സംബന്ധിച്ച് പറഞ്ഞു. അവിടെ കിട്ടുന്ന പാനീയങ്ങളെ പറ്റി നടത്തിയ പരാമർശങ്ങളിൽ 4 അരുവികളെ പറ്റിയാ ഖുർആൻ പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദിലെ 15-ാമത്തെ വചനം അള്ളാഹു പറഞ്ഞു, മസലുൽ ജന്നത്തില്ലത്തി വുഇദൽ മുത്തഖൂൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വർഗത്തിന്റെ ഉപമ, ഫീഹ അൻഹാറുൻ, അവിടെ ചില അരുവികളുണ്ട്. ആ അരുവികളിൽ ഒരരുവി അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ, അതായത് കേടുവന്ന് പുളിച്ചു പോകാത്ത, പകർച്ച പറ്റാത്ത ശുദ്ധമായ വെള്ളത്തിന്റെ അരുവി, ഒരു പകർച്ചയുമില്ലാത്ത കലർപ്പില്ലാത്ത ശുദ്ധമായ വെള്ളത്തിന്റെ അരുവി ഒന്നാമത്തെ അരുവിയാണ്. വിമർശന വിധേയമായ ആയത്തിതാണ്. രണ്ടാമത്തത് അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു, രുചിഭേദം വരാത്ത ശുദ്ധമായ പാലിന്റെ അരുവി. വ അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് ആനന്ദം ലഭിക്കുന്ന മദ്യത്തിന്റെ അരുവി. വ അൻഹാറും മിൻ അസലിൻ മുസഫൻ, ശുദ്ധമായ തേനിന്റെ അരുവി. ഈ 4 അരുവികൾ സ്വർഗത്തിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാ. ഇവിടെ വിമർശിക്കുന്ന ആളുകൾ ആ 4 അരുവിയിൽ 3 അരുവികളെ ഒഴിവാക്കി. എന്നിട്ട് മദ്യത്തിന്റെ അരുവിയെ പറ്റി, മദ്യപ്പുഴയെ പറ്റിയാ പറയുന്നത്. ദേശീയ പുരസ്കാരം നേടിയ ഒരു സിനിമാ നടൻ TV-യിൽ ഈ വിഷയത്തെ വിമർശിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ചാനലിൽ പറഞ്ഞ വർത്താനം എന്താ? മദ്യത്തിന്റെ പുഴയോ, മദ്യം പുഴയിൽ ഒഴുകിയിട്ട് എന്താ കാര്യം, ഗ്ലാസ്സിലല്ലേ കിട്ടേണ്ടതെന്ന് പരിഹാസത്തോടു കൂടിയാ പറഞ്ഞത്. ബുദ്ധി അത്രേ വികസിച്ചിട്ടുള്ളൂ എന്ന് മാത്രം പറയാം, അതിൻ്റെ അപ്പുറത്തേക്ക് പറയേണ്ടതില്ല. അത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ശുദ്ധമായ വെള്ളത്തിന്റെ അരുവിയും ശുദ്ധമായ പാലിന്റെ അരുവിയും ശുദ്ധമായ തേനിന്റെ അരുവിയും എന്ന് പറഞ്ഞിട്ട് അക്കൂട്ടത്തിൽ ശുദ്ധമായ കുടിക്കുന്ന ആളുകൾക്ക് ആനന്ദം ലഭിക്കുന്ന മദ്യത്തിന്റെ അരുവിയും എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മദ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ എന്താ? വളരെ വ്യക്തമായി ആ ആയത്തുകൾ വിവരിക്കുന്നുണ്ട്. മദ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരുദ്ദേശിക്കുന്ന ലഹരി തലക്ക് പിടിച്ച് ഉടുമുണ്ടഴിച്ച് കുടിച്ച് കോൺ തെറ്റി മാഹിപ്പാലത്തിന്റെ ചോട്ടിൽ ആൾക്കാർ കിടക്കാറുണ്ട്, അതേപോലെ കിടക്കുന്ന ആ അരുവിയായിരിക്കുമെന്നാണ് ഇവർ സങ്കല്പിച്ചിട്ടുള്ളത്.
എന്നാ മനസ്സിലാക്കണം, അത്തരത്തിലല്ല, വളരെ വ്യക്തമായി തന്നെ ഖുർആൻ പറയുന്നുണ്ട്, അതിൽ യാതൊരു കലർപ്പുമില്ല, പകർച്ചയുമില്ല, ലഹരിയില്ല. ലഹരിയില്ലെങ്കിൽ പിന്നെ മദ്യം കൊണ്ട് എന്താ കാര്യം എന്നാ ചില ആൾക്കാർ ചോദിച്ചത്. മദ്യം കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ലഭിക്കും. പക്ഷേ മദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരുപാട് തോന്നിയാസങ്ങളില്ലേ, അതിനെതിരെ ഒരു ചാനൽ ചർച്ച നടന്നിട്ടില്ലല്ലോ. മയക്കുമരുന്ന് കുത്തിവെച്ചിട്ട് തൊട്ടടുത്ത വീട്ടിൽ കയറി അയൽവാസിയുടെ വീട്ടിൽ നിന്ന് കത്തി വാങ്ങിച്ചിട്ട് സ്വന്തം ഉമ്മയുടെ കഴുത്തറുത്ത് കൊന്ന് ആ കത്തി കഴുകി അയൽവക്കത്ത് തിരിച്ചേൽപ്പിച്ചു. ഉത്തരവാദിത്ത ബോധമുള്ള ആളാണ്, കടമേടിച്ച് തിരിച്ചു കൊടുക്കണമല്ലോ, തിരിച്ചേൽപ്പിച്ചു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിലേത് ചെയ്തത്. 13ഉം 14ഉം വയസ്സ് പ്രായമുള്ള രണ്ട് കുട്ടികൾ ഒരു പൊന്തക്കാട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്ത 23 വയസ്സുകാരനെ 17 കുത്തുകുത്തി കൊന്നുകളഞ്ഞു നമ്മുടെ കേരളത്തിൽ. അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയിൽ ഇവിടെ ചെയ്തു കൂട്ടുന്ന ഒരുപാട് തോന്നിയാസങ്ങളുണ്ട്. അതിവിടെ ചർച്ചയില്ല. എന്നോ ലഭിക്കുമെന്ന് പറഞ്ഞ മദ്യപ്പുഴയാണ് ഇവിടെ ചർച്ച. ഇതിലേക്ക് പ്രചോദനം നൽകുന്ന ഒരുപാട് പാട്ടുകൾ ഇവിടെ ഇറങ്ങി, ഒരുപാട് സിനിമകൾ ഇറങ്ങി. ഈ കൊലപാതകങ്ങളിൽ ഒരു കൊലപാതകം നടക്കുമ്പോൾ ഒരു സിനിമാ പാട്ട് ഇവിടെ ഹിറ്റായിരുന്നു. എന്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിക്കുന്ന പാട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താ. ഒന്ന് ആലോചിച്ച് നോക്ക്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് സോഡാ സർബത്ത് കുടിക്കും എന്ന പാട്ട്, പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം കുത്തി ഹരിശ്രീ എന്നൊക്കെ പറയുന്ന പാട്ടുകൾ ഈ സമൂഹത്തിന്റെ ഇടയിൽ എത്രമാത്രം അവർക്ക് പ്രചോദനം നൽകി ഈ തോന്നിയാസങ്ങൾ കാണിക്കാൻ. അതിവിടെ ചർച്ചയില്ല. ഇവിടെ ചർച്ച മുസ്ലിമീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് പരലോകത്ത് ലഭിക്കും, സ്വർഗത്തിൽ ലഭിക്കുമെന്ന് പറയുന്ന മദ്യപ്പുഴയെ പറ്റിയാ. അവിടെ നമ്മൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഇത്തരം വിഷയങ്ങളെപ്പറ്റി നമ്മൾ ആഴത്തിൽ പഠിക്കണം. ഞാൻ അതിന്റെ പ്രാഥമിക കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചർച്ച ചെയ്യുന്നുള്ളൂ. രണ്ടാമത് പറഞ്ഞ വർത്തമാനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സ്വർഗത്തിൽ അവിടുത്തെ ലൈംഗിക ആസ്വാദനത്തിന് ഹൂറുൽ ഈങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത്. വിശദമായി പറയേണ്ട കാര്യമാണ്. മദ്യപ്പുഴയും ഹൂർലിങ്ങളും 72 ഹൂർലിങ്ങളും എന്ന തലവാചകത്തിൽ ചാനൽ ചർച്ച സംഘടിപ്പിക്കുമ്പോൾ അവരറിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ഹൂർലിങ്ങൾ എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന സ്വർഗത്തിൽ മാത്രമാണോ ഉള്ളത്? അല്ല. മഹാഭാരതത്തിലും ഗീതയിലും 1000 അപ്സരസുകളെ പറ്റി പറയുന്നുണ്ടല്ലോ, അതിവിടെ ചർച്ചയില്ല. ബൈബിളിൽ മത്തായി സുവിശേഷം 5-ാം അധ്യായം 28-ാം വാക്യത്തിൽ 199 സ്വർഗ സ്ത്രീകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒരാൾക്ക് ലഭിക്കുന്ന പെണ്ണുങ്ങളെ പറ്റിയാ പറയുന്നത്. അതൊന്നും വിശദമായി ചർച്ച ചെയ്യുന്നില്ല, ചർച്ചക്കെടുക്കുന്നില്ല, ഒരു താരതമ്യ പഠനമല്ല ഇവിടെ. പക്ഷെ മനസ്സിലാക്കണം, അതൊക്കെ ഇവരുടെ വേദങ്ങളിൽ ഉണ്ടായിരിക്കെ ഇവിടെ സ്വർഗീയ സ്ത്രീകളെ സംബന്ധിച്ച് ഖുർആൻ പ്രയോഗിച്ച ഹൂറുൽ ഈൻ എന്ന പ്രയോഗത്തിന് 72 ഹൂറികളും എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന ആളുകൾ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്തരം പരിഹാസങ്ങളുടെ മുമ്പിൽ നമ്മൾ ചുളിഞ്ഞു പോകുന്ന ആളുകളല്ല, നമ്മുടെ വിശ്വാസത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. അവിടെ നമ്മൾ അറിയണം ആരാണ് ഹൂറുലീങ്ങൾ. ഈ പറഞ്ഞതുപോലെ ഇവരെ സങ്കല്പിച്ചുണ്ടാക്കിയ കുറെ സാങ്കല്പിക കഥാപാത്രങ്ങളാണോ? അല്ല. ഹൂർലിങ്ങൾ എന്ന് പറഞ്ഞാൽ വിടർന്ന കണ്ണുകളുള്ള വെളുത്ത സുന്ദരികളെന്നേ അർത്ഥമുള്ളൂ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് 44-ാം അധ്യായം സൂറത്ത് ദുഖാനിലെ 54-ാമത്തെ വചനം, കദാലിക വസവ്വജ്നാകും ബിഹൂറിൻ ഈൻ, അവർക്ക് നാം ഇണ ചേർത്ത് കൊടുക്കും വെളുത്ത വിടർന്ന കണ്ണുകളുള്ള വെളുത്ത സുന്ദരിമാരെ. അവരുടെ പ്രത്യേകത എന്താ? അന്നകും അൽ യാഖൂത്ത് വൽ മർജാൻ. വിശുദ്ധ ഖുർആൻ 55-ാം അധ്യായം സൂറത്തുർ റഹ്മാനിലെ 58-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, അവർ മാണിക്യവും പവിഴങ്ങളും പോലെയായിരിക്കും. അവരുടെ പ്രത്യേകതയാ പറയുന്നത്. എന്ന് കരുതി ദുനിയാവിലെ സ്ത്രീകൾക്കൊരു സ്ഥാനമില്ല എന്നല്ല. ദുനിയാവിലെ സ്ത്രീകളെ ആറോളം ഇനങ്ങളായി തിരിച്ചിട്ടുണ്ട് സ്വർഗത്തിൽ. ആറും വിശദീകരിക്കാൻ പറ്റുന്നൊരു സമയമല്ല. പക്ഷേ നാം മനസ്സിലാക്കണം, അവർക്കുള്ള കൃത്യമായ പരിഗണനകളും അവർക്കുള്ള പദവികളും വിശുദ്ധ ഖുർആനും ഹദീസുകളും വിവരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ചർച്ചയില്ല. പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാൻ ഇത്തരം വാക്കുകളുണ്ട്. അവിടെ നമ്മൾ കൃത്യമായി യുവാക്കളും ടീനേജുകാരും മനസ്സിലാക്കണം, നമ്മൾ ഈ വിഷയത്തെ പറ്റിയുള്ള പഠനം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. വിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ കാഴ്ചയല്ല ഈ മദ്യപ്പുഴയും ഈ ഹൂർലിങ്ങളും. അതിനപ്പുറം വലിയ കാഴ്ചകൾ അള്ളാഹു തആല സ്വർഗത്തിൽ കൊടുക്കുന്നുണ്ട്. ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ 467-ാം നമ്പറായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തി അൽ ജന്നത്ത, സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ യഖൂലുല്ലാഹു തബാറക വ തആല, അല്ലാഹു തആല പറയും, തുരീദൂന ശൈഅൻ അസീദുക്കും, നിങ്ങൾക്കിനി എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, ഞാൻ നിങ്ങൾക്ക് അത് വർദ്ധിപ്പിച്ചു തരാം. ഫയഖൂലുന, അപ്പോ സ്വർഗവാസികൾ പറയും, അലം തുബയ്യിദ് വുജൂഹന അലം തുദ്ഖിലനൽ ജന്ന വ തുനജ്ജിനാ മിനന്നാർ, നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, ഞങ്ങൾക്ക് നീ ഒരുപാട് സൗകര്യങ്ങൾ തന്നു, ഞങ്ങളുടെ മുഖം പ്രസന്നമാക്കി തന്നു. അതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് എന്താ? ഫയക്ഷിഫുൽ ഹിജാബ, അപ്പോൾ അല്ലാഹു തആല ഒരു മറയങ്ങ് മാറ്റും. മാറ്റുമ്പോൾ ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദ്രി ഇലാ റബ്ബിഹിം അസ്സ വജല്ല, അവർക്ക് ആ അള്ളാഹുവിലേക്ക് നോക്കുന്ന അള്ളാഹുവിന്റെ കാഴ്ചയുണ്ടല്ലോ, അള്ളാഹുവിലേക്കുള്ള കാഴ്ച, ആ കാഴ്ചയേക്കാൾ ആനന്ദമുള്ള മറ്റൊന്നും ഉണ്ടാകൂല. സ്വർഗത്തിലൊരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനന്ദം എന്ന് പറഞ്ഞാൽ അള്ളാനെ കാണലാണ്. സ്വർഗത്തിലെ ഏറ്റവും വലിയ ഉപഹാരം എന്താ? റിദ്വാനും അള്ളാന്റെ തൃപ്തിയാണ്. അതല്ലാതെ ഈ പരിഹസിക്കപ്പെടുന്നത് പോലെ 72 ഹൂറികളും മദ്യപ്പുഴകളുമല്ല ചർച്ച, സ്വർഗത്തിലെ ചർച്ച. വിശ്വാസി സമൂഹം ഈ വിഷയത്തിൽ പഠനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദീനിന്റെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ആഴത്തിൽ അറിവ് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.